തോരാ കണ്ണീരോടെ മീനു, ഈ മാറ്റം പ്രേക്ഷകർക്ക് അരോചകമോ? kathodu kathoram നമ്മൾ പ്രേക്ഷകരെ ഒന്നടങ്കം ഒരു വെറുപ്പിക്കുന്ന സ്ഥിതിയിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ നമ്മുടെ എപ്പിസോഡിലൊക്കെ കണ്ടു കാണും, നമ്മുടെ പ്രൊമോയിലും അത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ മെയിനായി കാണിച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ മീനു ടീച്ചർ പുറത്താക്കിയ ആ ഒരു കൊച്ചിൻ്റെ അച്ഛനും അമ്മയും മറ്റു ആൾക്കാരൊക്കെ ചേർന്ന് നമ്മുടെ സ്കൂളിൻ്റെ പുറത്തൊരു സമരം തന്നെ നടത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു തീയിൽ അവരുടെ എല്ലാവരും കൂടി, ആ ഒരു സ്കൂളുകാരും ആ കൊച്ചിൻ്റെ മാതാപിതാക്കളും എല്ലാവരും പ്രക്ഷോഭത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകും വരെ നമ്മുടെ മീനു ടീച്ചർക്ക് ഒരു സസ്പെൻഷൻ കിട്ടുന്നത് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മീനുവിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കാൻ നിൽക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ നമ്മുടെ സത്യമാഷും അഞ്ജലിയും ആ ഒരു കള എന്താ പറയുക, ഒരു കയർ മുറുക്കിക്കഴിഞ്ഞു മീനുവിനെതിരെ. ഇനി പോലീസ് വരുന്നതും മീനുവിനെ അറസ്റ്റ് ചെയ്യുന്നതുമൊക്കെ ആയിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അർജുന് നമ്മുടെ മീനുവിനെ രക്ഷിക്കാൻ സാധിക്കുമോ? നമ്മുടെ അഞ്ജലിയെ അഞ്ജലിയുടെ കൈ കൈകളാണ് ഇതിന് പിന്നിലെന്ന് നമ്മുടെ അർജുൻ കണ്ടുപിടിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു കഥയുടെ മാറ്റം കുറച്ച് നാൾ വരെ ഒരു നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കഥയിൽ ഈ ഒരു അവസ്ഥ കുത്തിക്കയറ്റേണ്ട കാര്യമുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അത്ര നല്ല കമൻറ്റുകളൊന്നുമല്ല കുറച്ച് നാളായിട്ട് നമ്മുടെ കാതോട് കാതോരത്തിന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ഒരു വലിച്ചു നീട്ടൽ ഇല്ലാതെ കഥ തിരികെ പഴയൊരു ട്രാക്കിലേക്ക് വരണം എന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു മാറ്റത്തിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.